ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് പ്ലസ് ടു വിദ്യാർത്ഥിക്ക് മർദ്ദനം. കോട്ടയം മൂന്നിലവിലാണ് സംഭവം. മൂന്നിലവിലെ സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. ഇതേ സ്കൂളിലെ രണ്ട് വിദ്യാർത്ഥികളും മറ്റൊരു സ്കൂളിലെ രണ്ടുപേരും ചേർന്നാണ് തന്നെ മർദ്ദിച്ചതെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. ദേഹമാസകലം പരിക്കേറ്റ കുട്ടി ഭരണങ്ങാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശനിയാഴ്ചയായിരുന്നു സംഭവം. ഇൻസ്റ്റഗ്രാം പോസ്റ്റിനിടയിലെ കമന്റിൽ വന്ന അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാണിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും സംസാരിക്കാമെന്ന് പറഞ്ഞ് കുട്ടിയെ ഇവർ വിളിച്ചു വരുത്തുകയുമായിരുന്നു. വീടിനടുത്തുള്ള ഒഴിഞ്ഞ വീടിന് സമീപം വെച്ച് കാറിലെത്തിയ നാലംഗ സംഘം വിദ്യാർത്ഥിയെ ആക്രമിച്ചു.
ഇൻസ്റ്റാഗ്രാമിന്റെ കമന്റ് ഇട്ടു. അതിന്റെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അതവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് സംസാരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി നാലഞ്ച് പേര് വന്ന് എന്നെ തല്ലി.
എങ്ങനെയായിരുന്നു മർദ്ദനം?
പി വി സി പൈപ്പൊക്കെ വെച്ച് അടിക്കുകയൊക്കെ ചെയ്തു മേത്ത്. പിന്നെ പിടിച്ചിട്ടടിച്ചു. പിന്നെ നിലത്ത് ഇട്ട് ചവിട്ടുകയൊക്കെ ചെയ്തു.
കാറിൽ കരുതിയിരുന്ന പി വി സി പൈപ്പ് കൊണ്ട് തലയ്ക്കടിക്കുകയും ചവിട്ടി വീഴ്ത്തുകയും ചെയ്തു. നിലത്ത് വീണ കുട്ടിയെ ദേഹമാസകലം ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വീട്ടുകാർ ചേർന്നാണ് വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിൽ പരാതി നൽകിയതായും കേസുമായി മുന്നോട്ട് പോകുമെന്നും പിതാവ് പറഞ്ഞു.